നിങ്ങളെല്ലാവരും ഇതറിഞ്ഞു കാണുമല്ലോ, അറിഞ്ഞു കാണുന്നില്ല, എല്ലാവരും അറിഞ്ഞു കാണും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്.
സാറിനെ പത്തനംതിട്ടയിലെ ഒരു കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കൂടെ വരണം.
ഏത് കേസ്?
സാർ വന്നോട് പറയാം.
ശരി, ഒരു മിനിറ്റ്, റെഡിയായി.
അതായത് ഇവിടേക്ക് പോലീസ് സംഘം ഡിവൈഎസ്പി മുരളിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇവിടേക്ക് എത്തുന്നു. അതായത് ഈ പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുൻപ് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാൻ ആണ് തങ്ങൾ പോകുന്നതെന്ന് അറിയുമായിരുന്നുള്ളൂ. ഒന്ന് ഡിവൈഎസ്പി ആയിട്ടുള്ള മുരളി, പിന്നീട് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് പാലക്കാട് എസ് പി. അവർ ഈ രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന ഈ മുറിയിലേക്ക് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലേക്കുള്ള സംഘം എത്തുന്നു. അവിടേക്ക് എത്തി. അവർ അവിടെ ഇവിടേക്ക് എത്തുന്നത് തന്നെ വളരെ പ്ലാൻഡ് ആയിട്ടാണ്. അടിയിലുള്ള റിസപ്ഷനിലുള്ള ആ ജീവനക്കാരുടെ ഫോണുകൾ പിടിച്ചു വാങ്ങുന്നു. അതിനുശേഷം ആണ് അവർ ഇവിടേക്ക് എത്തുന്നത്. ഒരു തരത്തിലും രാഹുലിന് വിവരം പോകരുതെന്ന നിർബന്ധം പോലീസിനുണ്ടായിരുന്നു. പ്രത്യേക സംഘം രാഹുലിനെ നിരീക്ഷിക്കുന്നു, രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇവിടേക്ക് എത്തുകയും രാഹുലിനെ തങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ വന്നതാണെന്ന് പറയുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ രാഹുൽ ഇതിന് വഴങ്ങിയില്ല. അങ്ങനെ വഴങ്ങാതെ നിൽക്കുമ്പോൾ ഒരു കയ്യാങ്കളിക്ക് മുതിരരുത്, ബലപ്രയോഗത്തിന് നിൽക്കരുത്, നിങ്ങളൊരു എം എൽ എ ആണ്, സഹകരിക്കണമെന്നുള്ളത് ഡിവൈഎസ്പി ആവശ്യപ്പെടുകയും അങ്ങനെ രാഹുൽ അതിനെ സഹകരിച്ച് പിന്നീട് ഈ കേസിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രാഹുലിനെ ഇവിടെ നിന്ന് കസ്റ്റഡിയിൽ
അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് രാഹുലിനോട് പോലീസുകാരൊന്ന് ഡോറ് തട്ടിയപ്പോഴത്തേക്ക് രാഹുലൊക്കെ ഏത് കേസാണെന്ന്, രാഹുൽ രാഹുലിന് എന്നെപ്പം തിട്ടമില്ല ഏത് കേസാണെന്നുള്ളത്. അതൊന്ന് ഇപ്പൊ ഞാൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ രാഹുലിനെ അനുകൂലിക്കാനോ എതിരായിട്ടോ ഒന്നും പറയാനല്ല ഞാൻ വന്നത്. പക്ഷെ ഈ സംഭവം കണ്ടപ്പോൾ എനിക്ക് കുറെ കാര്യങ്ങൾ ഇത് വന്നു. കാരണം ഈ വീഡിയോക്കകത്ത് കിടക്കുന്നതും ആ വീഡിയോക്കകത്ത് പറയുന്നതും തമ്മിൽ ഒരു ബന്ധമില്ല. അപ്പം നമ്മുടെ മാധ്യമങ്ങൾ എത്രത്തോളം കാര്യങ്ങളെ വളച്ചൊടിക്കുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ തന്നെ മനസ്സിലാക്കാം. കാരണം അവിടെ ചെന്നു ഡോറ് കൊട്ടുന്നു, രാഹുൽ ഇറങ്ങി വന്നു, രാഹുലിൻ്റെ അടുത്ത് അവർ ചോദിക്കുന്നു, അപ്പോഴത്തേക്ക് രാഹുലിൻ്റെ അടുത്ത് പറയുന്നു, അപ്പോൾ രാഹുൽ ഏത് കേസാണെന്ന് ചോദിക്കുന്നത്. അത് മാത്രമേ എനിക്ക് കണ്ടപ്പോഴത്തേക്കും ചിരി വന്നുള്ളൂ. കാരണം അവന് തന്നെ ഒരു ബോധം ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട്. അപ്പൊ അങ്ങനെ പക്ഷെ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് ബലപ്രയോഗം വേണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ എം എൽ എ ആണെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഓപ്പറേഷൻ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മാധ്യമങ്ങൾ തന്നെ എന്താ പറയുക, ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് തോന്നിയൊരു സംശയമാണ്, രാഹുലിന് ഓൾറെഡി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജാമ്യം എടുത്ത് നിൽക്കുന്ന ഒരാളാണ് രാഹുൽ. അപ്പൊ ജാമ്യം എടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് എന്തായാലും അതിൻ്റെ അകത്ത് കണ്ടീഷൻ കാണും. ആ കണ്ടീഷൻ്റെ അകത്ത് എന്തായാലും രണ്ടാഴ്ച രണ്ട് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസമോ സ്റ്റേഷനിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ നേരിട്ട് ഹാജരാവണമെന്നൊക്കെയുള്ള കണ്ടീഷൻ പ്രകാരമേ ഇവന് മുൻകൂർ ജാമ്യം കിട്ടത്തുള്ളൂ. അങ്ങനെ മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്ന സ്ഥിതിക്ക് ഇവനെ സ്റ്റേഷനിലേക്ക് പോയില്ല. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥൻ എപ്പോൾ വിളിച്ചാലും ഹാജരാകണം എന്നൊരു ക്ലോസ് അതിൻ്റെ അകത്ത് കാണും. അപ്പൊ ഏത് പാതിരാത്രിയാണെങ്കിലും ഇങ്ങനെ ഒരു ഷോ കാണിക്കാണ്ട് അവനെ വിളിച്ചു വരുത്തേണ്ട കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ വരണം, വരാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നോർമലി ജാമ്യം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു പ്രതി ഒരു ആൾ പരാതി കൊടുത്തതിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു നമ്മളാണെങ്കിൽ പോലും ചിലപ്പോൾ പോകണമെന്നില്ല. പക്ഷെ ഇവന്റെ കണ്ടീഷനിലുള്ള കാര്യമാണ്. അപ്പൊ ഇവൻ വിളിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഹാജരായേ പറ്റത്തുള്ളൂ. അത് നിലനിൽക്കെ എന്തിനാണ് പോലീസ് ഇങ്ങനെ കാണിച്ചതെന്നൊരു സംശയം. പിന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് എന്തിനാണ് ഈ വനിതാ പോലീസിനെ കൊണ്ടുപോയതെന്ന് എനിക്കൊരു ഡൗട്ട്, അതും ഒരു സംശയമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇപ്പൊ ഈ ഒരു ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ വന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. പിന്നെ അതും ഇതിന്റെ ഇടയിൽ മൂടി പോകാനാണോ എന്നൊരു ഡൗട്ട് അതിൻ്റെ അകത്തുണ്ട്. അത് കൂടാണ്ട് I S എസിന്റെ ഏജന്റിനെ കേരളത്തിൽ നിന്ന് ഇപ്പൊ പിടിച്ചില്ലേ. അപ്പൊ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാർത്തകളാണ്. ഒന്ന്, രാഹുൽ പെണ്ണു പിടിക്കാൻ പോയ കാര്യം എന്ന് പറയുന്നത് എന്താ പറയാ, അവനും പെണ്ണും കൂടെ അറിഞ്ഞുള്ള സംഭവമാണ്. അതിൻ്റെ അകത്ത് ഇപ്പൊ എന്താ പറയാ, ഉഭയകക്ഷി സമ്മതപ്രകാരം എല്ലാം നടന്നതിന് ശേഷം പെണ്ണ് മാത്രം പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സെറ്റപ്പാ പോകുന്നത്. അത് പോട്ടെ, അത് ഞാൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന കണക്കായി പോകും. അതെനിക്കും നാണക്കേടാണ്. കാരണം എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ പാർട്ടിയോ അല്ലെ രാഹുലിനോട് താല്പര്യമുള്ളൊരു ആളല്ല ഞാൻ. അപ്പൊ പിന്നെ അതിനോട് അത് പറയുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ അപ്പൊ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോഴത്തേക്കും ഈ I S എസിന്റെ ഈ ആളെ പിടിച്ചത് നമ്മളൊരു വലിയൊരു എന്താ പറയാ ഗുരുതരമായ ആഭ്യന്തരത്തിന്റെ ഒരു വീഴ്ചയുമാണ്. അത് നമുക്ക് എന്താ പറയാ എന്താ ഒരുപാട് രാഷ്ട്ര സുരക്ഷയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനുള്ള അതിന്റെ കാര്യങ്ങൾക്ക് പോകാൻ ആർക്കും താല്പര്യമില്ല. പിന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുപോലെയുള്ള മറ്റുള്ള അമ്പലങ്ങളിലൊക്കെ കൊള്ളകൾ ഇങ്ങനെ പൊങ്ങി ഓരോന്ന് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെയൊക്കെ അന്വേഷണമൊന്നും ഇതിന്റെ പുറത്ത് താന്നു പോകരുത്, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. കാരണം മാധ്യമങ്ങൾ എപ്പോഴും എന്താ പറയാ ട്രെൻഡിനനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ വന്നിരിക്കുന്ന ന്യൂസിന്റെ പുറത്താണ് പോകുന്നത്. നമ്മളുമൊക്കെ അതേപോലെ തന്നെയല്ലേ. ഇപ്പൊ ഇനിയിപ്പം നമ്മൾ ഇതിന്റെ പുറകെ ഇപ്പം രാഹുലിന്റെ ന്യൂസ് വന്നു കഴിയുമ്പോഴത്തേക്കും മറ്റു രണ്ട് ന്യൂസുകൾ നമ്മളങ്ങ് മറന്നുപോകും. അപ്പൊ അങ്ങനെ മറക്കരുത്. നമ്മളെല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നോക്കുക. കാരണം മാധ്യമങ്ങൾ അവർക്ക് ആവശ്യമുള്ളതും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് ആവശ്യമുള്ളതും മാത്രം നമുക്ക് ഇങ്ങോട്ട് തള്ളി തിന്നാൻ തരുമ്പോഴത്തേക്കും നമ്മൾ അത് നോക്കാതെ മറ്റുള്ള കാര്യങ്ങൾ ഇതിന്റെ പുറകെ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് ഓർക്കുക. അതൊന്ന് ഓർമ്മിപ്പിക്കണമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ.